വോട്ടിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അട്ടിമറി വോട്ടിംഗ് റിസൾട്ട്, അതായത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം അവസാനിക്കാറായപ്പോൾ ജിന്റോയുടെ കയ്യിൽ ഭദ്രമായിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുമായിട്ട് റെക്കോർഡ് വോട്ടുമായിട്ട് കൂറ്റൻഡിയുടെ ജിന്റോ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിന്റെ പോരാട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. അഭിഷേക് വീണ്ടും ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഋഷിത വീണ്ടും ഒരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ച് മൂന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ടോട്ട് ഋഷി തന്റെ ആധിപത്യം തുടരുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു വരിക ശ്രീധുവിനെ തന്നെയാണ് നമുക്ക് ഈ നിമിഷത്തിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വോട്ടോട്ട് നാലാം സ്ഥാനത്താണ് ശ്രീതു. അഞ്ചാം സ്ഥാനത്ത് വീണ്ടും സേഫ് സോണിൽ നിൽക്കുന്ന നോറ തന്നെയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടോട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ശരണ്യ ചേച്ചി തുടരുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒരായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുമായിട്ട് ഭേദപ്പെട്ട രീതിയിൽ തന്നെ ശരണ്യം തുടരുമ്പോൾ എട്ടാം സ്ഥാനത്തോട്ട് ഇപ്പോൾ വലിയൊരു സോറി ഏഴാം സ്ഥാനത്തോട്ട് ഇപ്പോൾ വലിയൊരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന അൻസിബിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുമായിട്ട് ശ്രീരേഖയെ മറികടന്നിരിക്കുകയാണ്. എട്ടാം സ്ഥാനത്താണ് നിലവിൽ ഇപ്പോൾ ശ്രീരേഖ ചേച്ചി. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജാൻമണിയെ തന്നെയാണ്. ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഒരു ലക്ഷത്തി പന്തിരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടിട്ട് ജാൻമണി തന്റെ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ജാൻമണിക്ക് ഇനിയുള്ള മണിക്കൂറുകൾ ഏകദേശം ആറ് മണിക്കൂർ കൊണ്ട് സോറി പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ജാൻമണിക്ക് ഇനി ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നത് കണ്ടു തന്നെയാണ്. അപ്പം വരും മണിക്കൂറിൽ വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നത് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.